നമസ്കാരം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ നേരിടുന്ന ദുരവസ്ഥയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുമൊക്കെ ധാരാളമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചില മലയാള മാധ്യമങ്ങൾ ഒഴിച്ച് എല്ലാ മാധ്യമങ്ങളിലും ഇതിന്റെ വിശദമായ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തന്നെ വരുന്നുണ്ട്. അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സാമൂഹ്യമായി മതപരമായി വലിയ പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനെ വളച്ചൊടിച്ചും വ്യാഖ്യാനം ചെയ്തും ദുർവ്യാഖ്യാനം ചെയ്തുമൊക്കെ ചില വാർത്തകൾ മലയാള മാധ്യമങ്ങളിൽ വരുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അവിടെ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രദേശത്തൊക്കെ തന്നെ പല രീതിയിലുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അവിടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന ഇന്ത്യൻ പാരാമിലിറ്ററി വിഭാഗം ഈ അതിർത്തി പ്രദേശം സുരക്ഷിതമാക്കാനായി പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ സഹായിക്കുന്നത്, ബി എസ് എഫിനെ സഹായിക്കുന്നത് മാൾഡ എന്ന പ്രദേശത്തെ ഹിന്ദു സഹോദരങ്ങളാണ്. അതായത് ബി എസ് എഫിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് ശാരീരിക കായികമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവർക്ക് മറ്റ് പിന്തുണ കൊടുക്കുന്നു. അതായത് മാൽഡയിലെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ആ പ്രദേശവാസികൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവിടെ ഒരു വേലി വേണം, അവിടെ ഒരു അതിർത്തി വേണം, അവിടെ അതിർത്തിയിൽ സുരക്ഷ വേണം എന്നുള്ള കാര്യമൊക്കെ തന്നെ അവിടുത്തെ ഹിന്ദു വിഭാഗങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ ബി എസ് എഫിനെ സഹായിക്കുന്നു. ഇത്തരത്തിൽ മാൽഡയിലെ ഹിന്ദു സമൂഹം ബി എസ് എഫിനെ സഹായിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ওকে একলাই দেখেছে ওরে
রেডি বাংলাদেশটা কাটার জন্য দেখো হাসপাতাল ধার দিচ্ছি।
পারবি তো? বম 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 ফুটিয়ে দেবো বাংলাদেশকে।
এরা কেউ বলতে পারে না, পারে না, দরকার আছে।
മാൽഡയിലെ അതിർത്തി പ്രദേശമായ മാൽഡയിലെ ശുക്ദേവ്പൂർ എന്ന ഗ്രാമത്തിലെ ഗ്രാമവാസികളാണ് ഈ യുവാക്കൾ. ഇവരാണ് ബി എസ് എഫിനെ സഹായിക്കുന്നത്. അതായത് സ്വന്തം സുരക്ഷയ്ക്ക് ഇന്ത്യൻ പാരാമിലിറ്ററി വിഭാഗം ഒരുക്കുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുക്കുന്ന നടപടികൾക്ക് എല്ലാവിധ പിന്തുണയുമായി ഈ സമൂഹം യുവാക്കളടക്കം കൂടെ നിൽക്കുകയാണ്.
അപ്പോൾ അവർ അവിടെ അനുഭവിക്കുന്ന പ്രാദേശികമായ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊന്ന് ഊഹിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായി, അത്തരം ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾക്ക് അതിന് ഇന്ത്യ മുൻകൈ എടുക്കുന്നു, ഇന്ത്യയിലെ മിലിറ്ററി വിഭാഗങ്ങൾ മുൻകൈ എടുക്കുന്നു. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളുമായിട്ടാണ് ഈ യുവാക്കൾ കടന്നു വന്നിരിക്കുന്നത്, ശുക്ദേവ്പൂർ ഗ്രാമത്തിലെ യുവാക്കൾ കടന്നു വന്നിരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദു ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് അതിനുവേണ്ട പരിഹാര നടപടികൾ ഇന്ത്യ നേതൃത്വം കൊടുത്ത് തന്നെ കൈക്കൊള്ളും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബി എസ് എഫിനെ സഹായിക്കുന്ന ഹൈന്ദവ യുവാക്കളുടെ ഒരു വീഡിയോ മാൽഡയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.